ഇന്ത്യയുടെ പ്രഥമ പൗരയും പതിനഞ്ചാമത് രാഷ്ട്രപതിയുമായ Droupadi Murmu ശബരിമലയിൽ അയ്യപ്പ ദർശനം നടത്തിയെന്ന സുപ്രധാന വാർത്തയ്ക്കൊപ്പം കേരളത്തിന് തലകുനിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് ഇന്ന് സംഭവിച്ചത്. രാഷ്ട്രപതിയുടെ സന്ദർശന വിവരം ഒരാഴ്ച മുമ്പ് തന്നെ സംസ്ഥാനത്തെത്തിയിട്ടും സുരക്ഷാ ക്രമീകരണങ്ങളിലെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഗുരുതരമായ അനാസ്ഥയാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ ചർച്ചയാവുന്നത്. രാഷ്ട്രപതി സഞ്ചരിച്ച ഹെലികോപ്റ്റർ പത്തനംതിട്ടയിലെ പ്രമാടത്ത് ഒരുക്കിയ ഹെലിപാഡിലെ കോൺക്രീറ്റിൽ കുടുങ്ങിപ്പോയ സംഭവമാണ് സംസ്ഥാനത്തെ ആകെ നാണക്കേടിലാക്കിയത്.
ലത് വിനു, ലത് വിനു, വിനു ലത് തള്ളി മാറ്റുന്ന
എല്ലാം ഓക്കെ. ഏതാ? ബൈക്കോട്ട് തള്ളുന്നു. എടുത്ത് വിഷ്വൽ എടുത്ത് വിഷ്വൽ സിമ്പിൾ സംഭവം. ഇന്ന് രാവിലെ തെള്ളുന്നോ?
ഓടി ഓടി കൊടു.
രാവിലെ കുഴച്ച്.
രാജ്ഭവനിൽ നിന്ന് രാവിലെ ഏഴരയോടെ തിരിച്ച രാഷ്ട്രപതി രാവിലെ ഒൻപത് മണിയോടെ പ്രമാടത്തിലെത്തിയത്. ആദ്യം നിലയ്ക്കലിൽ ഹെലികോപ്റ്റർ ഇറക്കാനായിരുന്നു നിശ്ചയിച്ചിരുന്നതെങ്കിലും പ്രതികൂല കാലാവസ്ഥ കാരണം അവസാന നിമിഷം ലാൻഡിംഗ് പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഇതോടെ ഹെലിപാഡ് തിരക്കിട്ട് കോൺക്രീറ്റ് ചെയ്ത് സജ്ജമാക്കേണ്ടി വന്നു. രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തതിന് പിന്നാലെ ചക്രങ്ങൾ തലേദിവസം രാത്രിയിലോ ഇന്ന് പുലർച്ചെയോ നിർമ്മിച്ച കോൺക്രീറ്റ് തറയിൽ ആഴ്ന്നു പോവുകയായിരുന്നു. ശരാശരി ഒരു സാധാരണക്കാരന് പോലും അറിയാവുന്ന കാര്യമാണ് കോൺക്രീറ്റ് പൂർണ്ണമായി ഉറയ്ക്കാൻ ഏകദേശം ഏഴ് ദിവസമെങ്കിലും വേണ്ടിവരുമെന്നുള്ളത്. ഈ സാമാന്യ ബുദ്ധി പോലും ഉന്നത ഉദ്യോഗസ്ഥർക്കുണ്ടായില്ല എന്നതാണ് ഇവിടെ ഊന്നി പറയേണ്ടത്. കോൺക്രീറ്റ് ഉറയ്ക്കാൻ ആവശ്യമായ സമയം ലഭിക്കാതിരുന്നതാണ് വീലുകൾ താഴാൻ കാരണം. രാഷ്ട്രപതി സുരക്ഷിതമായി താഴെ ഇറങ്ങിയ ശേഷമാണ് സംഭവം നടന്നതെങ്കിലും രാജ്യത്തിന്റെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് നേരിട്ട ഈ സുരക്ഷാ വീഴ്ച അതീവ ഗൗരവത്തോടെയാണ് കാണേണ്ടത്. ഹെലികോപ്റ്റർ താഴ്ന്നു പോയതോടെ അധികൃതർ പരിഭ്രാന്തരാവുകയും ഉടൻ തന്നെ സ്ഥലത്തുണ്ടായിരുന്ന പോലീസും ഫയർഫോഴ്സും ചേർന്ന് ഹെലികോപ്റ്റർ തള്ളി നീക്കി സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്തു. ഹെലികോപ്റ്റർ തള്ളി നീക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ പ്രമാടത്ത് നിന്ന് മാധ്യമപ്രവർത്തകരെ ഒഴിപ്പിച്ചത് വിവരങ്ങൾ പുറത്തു പോകാതിരിക്കാനുള്ള ശ്രമമാണെന്നും വിമർശനം ഉയർന്നു. പ്രമാടത്ത് നിന്ന് റോഡ് മാർഗം പമ്പയിലേക്ക് പോയ രാഷ്ട്രപതി അവിടെ പരമ്പരാഗതമായി കാൽ കഴുകി ശുദ്ധീകരണ ചടങ്ങ് നടത്തി. തുടർന്ന് പമ്പാ ഗണപതി കോവിലിൽ ഇരുമുടിക്കെട്ട് നിറച്ചു. ദേവസ്വത്തിന്റെ ഫോഴ്സ് ഗൂർഖ വാഹനത്തിലാണ് രാഷ്ട്രപതി സന്നിധാനത്തേക്ക് യാത്ര തിരിച്ചത്. രാവിലെ പതിനഞ്ച് അൻപതോടെ സന്നിധാനത്തെത്തിയ രാഷ്ട്രപതിയെ തന്ത്രി കണ്ഠർ മഹേഷ് മോഹനർ പൂർണ്ണകുംഭത്തോടെ സ്വീകരിച്ചു. പിന്നീട് ഇരുമുടിക്കെട്ടേന്തി പതിനെട്ടാം പടി ചവിട്ടിയാണ് രാഷ്ട്രപതി അയ്യപ്പ ദർശനം നടത്തിയത്.
ദർശനത്തിന് ശേഷം സന്നിധാനത്തെ ഓഫീസ് കോംപ്ലക്സിൽ ഒരുക്കിയ പ്രത്യേക മുറിയിൽ രാഷ്ട്രപതി രണ്ടു മണിക്കൂർ വിശ്രമിച്ചു. രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയതിന്റെ ഭാഗമായി രാഷ്ട്രപതി തിരിച്ചു പോകുന്നതുവരെ മറ്റ് തീർത്ഥാടകരെ നിലയ്ക്കലിനപ്പുറം പ്രവേശിപ്പിച്ചില്ല. ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ സന്നിധാനത്ത് നിന്ന് യാത്ര തിരിച്ച് രാഷ്ട്രപതി വൈകുന്നേരം തിരുവനന്തപുരത്തേക്ക് മടങ്ങും. അവിടെ ഗവർണർ ഒരുക്കുന്ന അത്താഴ വിരുന്നിൽ പങ്കെടുത്ത ശേഷം വ്യാഴാഴ്ച ശിവഗിരി മഠവും സന്ദർശിക്കും.